ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും വെള്ളയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾസ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും ഒരു സവോളയും ഇങ്ങനെ ഈ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് പെരുംജീരകം ഇട്ട് ഞാൻ അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാൻ പച്ച ഗ്രീൻ ബീൻസാണ് എടുത്തിരിക്കുന്നത്, ഉണക്കലല്ല. ഇതൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പെരുംജീരകവും കറുവാപ്പട്ടയും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഗരം മസാല ഒന്നും ചേർക്കണ്ട, ഇത് മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി ഒരു 4 അണ്ടിപ്പരിപ്പ് കൂടെ ഞാൻ കഴുകി ചേർക്കുന്നുണ്ട്. ഇനി നല്ലോണം അരച്ചെടുക്കണം. നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. 2 വിസിലേ കേട്ടുള്ളൂ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് ചെറു ചൂടേ ആകാവൂ, ഒരുപാട് തിളച്ച് പോകരുത്. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കി വെച്ച് കടുവറുത്ത് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. ചെറു ചൂടേ ആകാവൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വെജിറ്റബിൾസ് കറിയാണിത്. ഇനി നമുക്കിത് കടുക് വറുത്ത് ഇറക്കണം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്.